ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ മുഴുവനായിട്ട്. കാരണം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ, എന്നെ എല്ലാവരും ഇതെടുത്ത് ട്രോളോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു വനദിനത്തിന്റെ ആ ഒരു ഡേയിൽ ഞാൻ ഒരു ഷോർട്ടായിട്ടൊരു വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലോകം നമ്മുടെ മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തലമുറയുടെ കൂടിയാണ്. അപ്പോ ഇന്ന് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടില് ജോയി എന്ന് പറഞ്ഞൊരു ചേട്ടൻ വീണിട്ട് 24 മണിക്കൂർ കഴിഞ്ഞു. 24 മണിക്കൂർ എബോയായി. ഈ സമയം വരെ ആ ചേട്ടനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നമ്മ നമ്മുടെ മനസാക്ഷിനോടൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാമായിരുന്നു, നമ്മൾ ചെയ്തതെല്ലാം ശരിയാണോ തെറ്റോ? ഇപ്പൊ ഞാൻ കറക്റ്റ് ആണെന്നല്ല, പക്ഷേ ഒരുമാതിരിയൊക്കെ നമുക്കും കുറെയൊക്കെ കൺട്രോൾ ചെയ്യാമായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ ഞാൻ കണ്ടിട്ട് എന്റെ മിക്ക വീഡിയോസിലും വേസ്റ്റ് ഇടുന്ന ആ ഒരു സെക്ഷൻ ഞാൻ എടുത്തു കാണിക്കാറുണ്ട്. ഇപ്പൊ മറ്റേ തോട്ടിലാണെങ്കിലും അതേപോലെ തന്നെ കായലിലാണെങ്കിലും കടലിലാണെങ്കിലും ഒക്കെ കാണാറുണ്ട്. സങ്കടകരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാറുള്ളത്. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഇതേപോലെ ഓരോ സ്ഥലങ്ങളിൽ കാടും മേടും ഇതൊക്കെ കാണാൻ പോകുമ്പോൾ അവിടെയും കാണാറുണ്ട് ഒരുപാട് വേസ്റ്റുകൾ. അപ്പോ നമ്മളപ്പോ മനസ്സോട് ചിന്തിക്കാറുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു, ഇതേപോലെ ഒരു മിഠായി കടലാസ് പോലും നമുക്ക് കളയാൻ പാടില്ല എന്നേ. കാരണം നമ്മ കാണിക്കുന്ന കാണുമ്പോഴാണ് നമ്മുടെ മക്കളും കാണിക്കുന്നത്. അപ്പൊ അവർക്ക് നമ്മ പറഞ്ഞു കൊടുക്കുക ചെയ്യേണ്ടത്. ഇപ്പൊ ഈ ടൈം വരെ ആ ചേട്ടനെ കിട്ടിയിട്ടില്ല. ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആണെന്ന് തന്നെ പറയുന്നത്. റെയിൽവേ ട്രാക്കിലും അവിടെ ഇവിടെയും നമ്മ ഭക്ഷണം കഴിച്ചിട്ട് വലിച്ചെറിയുന്ന എത്രയോ പേരെ ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രെയിനൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. ഞാൻ പല പ്രാവശ്യമായിട്ട് ഞാൻ കണ്ടിട്ടുമുണ്ട് ചെയ്യുന്നത് എത്ര മോശകരമായിട്ടുള്ള. കാരണം കുട്ടികൾക്ക് അവർക്ക് അറിയില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. മുമ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വട്ടി, ചട്ടി, സഞ്ചി അങ്ങനത്തെ സാധനങ്ങളിലാണ് മുമ്പത്തെ തലമുറയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നതും ചെയ്യാൻ ഉപയോഗിച്ചിരുന്നതൊക്കെ. പക്ഷെ ഇപ്പൊ നമ്മുടെ ഈ കാലഘട്ടത്തിൽ എന്തായാലും പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എത്രയൊക്കെ നിരോധിച്ചെന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെ ഇതെന്തായാലും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ മാക്സിമം ഇപ്പൊ നമ്മളാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പൊ വേസ്റ്റ് എടുക്കാൻ വന്ന ആൾക്കാർക്കാണെങ്കിലും മാക്സിമം അങ്ങനെ കൊടുക്കാൻ നോക്കുക. എന്തായാലും വേസ്റ്റ് എടുക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ പോകുന്ന സ്ഥലത്തൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോ ഈ കടലാസും ഈ പേപ്പറും വേസ്റ്റ് ഒന്നും വലിയ പ്രശ്നമില്ല. ഈ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് തന്നെ എന്ത് സാധനങ്ങളും നിങ്ങൾ തിരിച്ചു കൊണ്ടുപോവാ വീട്ടിലേക്ക്. തിരിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുപോയി ആ ഈ കളക്ട് ചെയ്യാൻ വേണ്ടി വേസ്റ്റ് കളക്ട് ചെയ്യാൻ വന്ന ആൾക്കാരോ അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, അങ്ങനെ എന്തൊക്കെയാ ഓപ്ഷൻസ് ഉണ്ട്. ഇത് കുട്ടികൾക്ക് കൂടി നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. എന്റെ കണ്ണിന് മുമ്പിൽ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. കുട്ടികളാണ് ഇത് ചെയ്യുന്നെങ്കിലും പാരന്റ്സ് നമ്മളാ പറഞ്ഞു കൊടുക്കേണ്ടത്, മക്കളെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനിയുള്ള വരും തലമുറ, ഞാൻ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുൻപുള്ള തലമുറ നമ്മളോട് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്തോരം ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നേനെ. അവര് അത്രയും മാത്രം കാണിച്ചിട്ടാണ് അവർ ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഭൂമി തന്നേക്കാം. ഓരോരുത്തർക്കും തലമുറകളായിട്ട് ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി. ആ ഭൂമിനെ മാക്സിമം നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ചേട്ടന്റെ വീട്ടിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ടൈം വരെ ആ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നുള്ള പോലും നമുക്കറിയാൻ പറ്റാണ്ട്. ഒരാൾക്ക് അപകടം വരുമ്പോ മാത്രമല്ല നമ്മൾ ഇതൊന്നും ചിന്തിക്കേണ്ടത്, അതിനു മുമ്പേ നമ്മ ഇതെല്ലാം മുൻകൂട്ടി കാണുക. ഇനിയെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അതേപോലെ നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ കാണുന്ന ആരോടാണെങ്കിലും നിങ്ങൾ ഷൗട്ട് ചെയ്തിട്ടാണെങ്കിലും അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടാണെങ്കിലും നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു കാലത്തും ഇങ്ങനെ ചെയ്യരുത്. കാരണം ഒരു മിഠായി അവിടെ എന്തോ ഇപ്പൊ എല്ലായിടത്തും വേസ്റ്റ് ബിന്നിന്റെ ബോക്സ് വെക്കുന്നുണ്ട് ഒട്ടുമിക്ക സ്ഥലത്ത്. ഇപ്പൊ പാർക്കിലാണെങ്കിലും ബീച്ചിലാണെങ്കിലും അതുകൂടാതെ തന്നെ ഏത് സ്ഥലത്ത് നിന്നാലും വേസ്റ്റ് ബോക്സ് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ അതിലെ കൊണ്ടിടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല? ഇതൊന്നും പോട്ടെ, നമുക്ക് ഒരാളും വണ്ടിയില്ലാത്ത ആൾക്കാരല്ല, പോട്ടെ, കാരിയർ ആരും ബാഗൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരുമല്ല. ഈ ഉപയോഗിച്ച് ചെയ്യുന്ന സാധനങ്ങൾ ആ ബാഗിലേക്കോ അതല്ലെങ്കിൽ ആ വണ്ടിയിലേക്കോ എന്തെങ്കിലും വെച്ച് തിരിച്ചു വന്നിട്ട് വീട്ടിൽ ഡിസ്പോസ് ചെയ്തൂടെ? എന്തിനിങ്ങനെ നമ്മുടെ ഭൂമിനെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അന്നും പറഞ്ഞു, ആ ഷോർട്ട് വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും, നമ്മുടെ നാടും വീടും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മ കാണിച്ചാൽ മാത്രമേ നമ്മുടെ മക്കളും അത് കാണിക്കുള്ളൂ. അപ്പൊ അത് ചിന്തിക്കുക. അപ്പൊ ഇനി ഇതുപോലുള്ളൊരു സിറ്റുവേഷൻ, ഇതേപോലെ ഒരു വാർത്ത കേൾക്കാതിരിക്കാനായിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അത്രേ ഉള്ളൂ. Thank you.